പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് ഒരു മാസത്തെ പെൻഷൻ തുക വിതരണം പ്രഖ്യാപിച്ചു. ആർക്കെല്ലാമാണ് പെൻഷൻ തുക കിട്ടുന്നതെന്നും പെൻഷൻ തുക കിട്ടാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്നുമാണ് ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ആദ്യമായി എൻ്റെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. നിങ്ങളിലേക്ക് ഏറ്റവും പുതിയ അറിയിപ്പ് എത്തിച്ചേരുന്നതാണ്. സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, 50 വയസ്സ് കഴിഞ്ഞ് ഇതുവരെ വിവാഹം കഴിയാത്തവരുടെ അവിവാഹിത പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ എന്നീ പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് 1600 രൂപ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 1600 രൂപ അക്കൗണ്ടുകളിലേക്കും സഹകരണ സംഘം ജീവനക്കാർ വഴി വീടുകളിലേക്കും എത്തിച്ചേരുന്നതാണ്. സംസ്ഥാനത്ത് 62 ലക്ഷം ഗുണഭോക്താക്കളാണ് പെൻഷൻ തുക കൈപ്പറ്റുന്നത്. ഇതിലേക്കായി 841 കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. 26.62 ലക്ഷം ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴി വീടുകളിലേക്കുമാണ് പൈസ എത്തിച്ചേരുക. നിലവിൽ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ തുകയാണ് സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. ഓഗസ്റ്റ് മാസം ഈ മസ്റ്ററിംഗ് ചെയ്യാത്ത ഗുണഭോക്താക്കൾക്കും പെൻഷൻ തുക എത്തിച്ചേരുന്നതാണ്. സെപ്റ്റംബർ 10 വരെ ഈ മസ്റ്ററിംഗ് ചെയ്യാനുള്ള കാലാവധി നീട്ടിയതിനെ തുടർന്നാണ് ഇങ്ങനെ പൈസ എത്തിച്ചേരുന്നത്. എന്നാൽ സെപ്റ്റംബർ മാസത്തെ പൈസ ഈ മസ്റ്ററിംഗ് ചെയ്യാത്തതിനാൽ മുടങ്ങുന്നതാണ്. വിധവാ പെൻഷൻ വാങ്ങുന്നവർ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റും 50 വയസ്സ് കഴിഞ്ഞിട്ട് അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ കല്യാണം കഴിഞ്ഞിട്ടില്ലെന്നുള്ള വില്ലേജ് ഓഫീസറിൻ്റെ സാക്ഷ്യപത്രവും കൂടി പഞ്ചായത്തിൽ എത്തിക്കേണ്ടതാണ്, അല്ലെങ്കിൽ online വഴി അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇല്ലാത്ത പക്ഷം ഇവരുടെ പെൻഷൻ തുക മുടങ്ങുന്നതാണ്. എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ ഈ മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. അക്ഷയ കേന്ദ്രമായി ബന്ധപ്പെട്ട് ഈ മസ്റ്ററിംഗ് ചെയ്യുക. ഇല്ലാത്ത പക്ഷം പെൻഷൻ തുക മുടങ്ങുന്നതാണ്. എല്ലാ പെൻഷൻ വാങ്ങുന്ന ഉപഭോക്താക്കളും ഈ മസ്റ്ററിംഗ് ചെയ്യേണ്ടതുണ്ട്. ആയതിനാൽ അക്ഷയ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് എത്രയും വേഗം തന്നെ ഈ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. ദേശീയ പെൻഷൻ പദ്ധതി പ്രകാരം പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതമായ 200, 300, 500 എന്നീ തുകകൾ കേന്ദ്ര സർക്കാർ നൽകേണ്ടതുണ്ട്. ഇതിനായി കേരള സർക്കാർ 24.21 കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. പെൻഷൻ തുക വന്നതിന് ശേഷമോ വരുന്നതിന് മുൻപോ ഈ തുക നിങ്ങൾ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരാം. ഈ തുക നിങ്ങൾ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആധാർ സീഡ് ചെയ്തേക്കുന്ന അക്കൗണ്ടുകളിലേക്കാണ് PFMS സംവിധാനം വഴി പൈസ എത്തിച്ചേരുക. ആയതിനാൽ ഇത്തരം പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി സീഡ് ചെയ്തെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇതിനായി നിങ്ങളുടെ ബാങ്ക് ശാഖയുമായി ബന്ധപ്പെട്ട് ഉറപ്പുവരുത്തേണ്ടതുണ്ട്, ആധാറും ബാങ്ക് അക്കൗണ്ടും സീഡ് ചെയ്തിട്ടുണ്ടോ എന്ന്.
അക്ഷയ കേന്ദ്രം വഴിയോ അംഗീകൃത online സർവീസ് സെൻറ്റർ വഴിയോ ഈ മസ്റ്ററിങ് ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട് നിങ്ങൾ. കൂടാതെ മറ്റു അനുബന്ധ രേഖകളെല്ലാം സമർപ്പിച്ചിട്ടുണ്ടോ എന്ന് കൂടി ഉറപ്പുവരുത്തുക. ഇല്ലാത്ത പക്ഷം പെൻഷൻ തുക മുടങ്ങുന്നതായിരിക്കും.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. ഏറ്റവും പുതിയ അറിയിപ്പ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു.